കാലിക്കറ്റ് സർവകലാശാലയിൽ governor എത്തുമ്പോൾ ഒരുക്കുന്നത് ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ. കനത്ത സുരക്ഷാ ക്രമീകരണത്തിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റും യോഗത്തിൽ തീരുമാനമായി. ക്യാമ്പസിലും ഗവർണറുടെ സഞ്ചാരപാതയിലും പോലീസ് ഉണ്ടാകും. മഫ്തിയിലും പോലീസ് സേവനം ഉറപ്പാക്കും. ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന SFI വെല്ലുവിളി നിലനിൽക്കെയാണ് governor Arif Muhammad Khan ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തുന്നത്. ക്യാമ്പസിലെ VVIP guest ഹൌസിലാണ് governor തങ്ങുക. പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് കൊണ്ടോട്ടി പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധനയും അന്വേഷണവും നടത്തുന്നുണ്ട്. ആരോഗ്യവകുപ്പ്, റവന്യൂ, അഗ്നിരക്ഷാസേന തുടങ്ങിയ വലിയ ഉദ്യോഗസ്ഥരും യൂണിവേഴ്സിറ്റിയിലെ യോഗത്തിൽ പങ്കെടുത്തു. VVIP guest ഹൌസും പരിസരങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഗസ്റ്റ് ഹൌസിലെ മുഴുവൻ മുറികളും ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഗവർണർക്കും പേഴ്സണൽ സ്റ്റാഫിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ തിങ്കൾ രാത്രി വരെ മുറികൾ അനുവദിക്കൂ. നൂറുകണക്കിന് പോലീസുകാരെ ക്യാമ്പസിലും പുറത്തുമായി വിന്യസിക്കും. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. വൈകിട്ട് 6:30-ന് കരിപ്പൂരിൽ വിമാനമിറങ്ങുന്ന governor റോഡ് മാർഗം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തും. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് തിരിക്കും. 18-ന് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. 3 ദിവസം governor ക്യാമ്പസിൽ തങ്ങും. ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ governor താമസിക്കും. ഇപ്പോൾ തയ്യാറാക്കിയ ടൂർ പ്ലാൻ അനുസരിച്ചാണ് ഇത്. 18-ന് സർവകലാശാലയിലെ പരിപാടിയിലും പങ്കെടുക്കും. ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്നും ക്യാമ്പസിനുള്ളിൽ കയറാൻ അനുവദിക്കില്ലെന്നും SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം SFI തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധം ആക്രമണമാണെന്നും തെരുവിൽ തന്നെ അതിനെ നേരിടുമെന്നും governor പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ 3 ഡിവൈഎസ്പിമാരും 6 CIമാരും അടക്കം 300-ലേറെ പോലീസുകാരാണ് Z+ വിഭാഗം സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഉണ്ടാകും. സർവകലാശാലയിലെ VIP guest ഹൌസായ കാടമം 1-ാം നമ്പർ മുറിയിലാണ് ചാൻസലർ കൂടിയായ governor താമസിക്കുക. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാരണ കേന്ദ്രം ചെയർ സെമിനാർ കോംപ്ലക്സ് നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്കുള്ള ഔദ്യോഗിക പരിപാടി. ഇതിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജാണ് അധ്യക്ഷൻ. രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയും ചെയ്യും. കാലിക്കറ്റ് കേരള സർവകലാശാല സെനറ്റുകളിലേക്ക് BJP അനുകൂലികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ക്യാമ്പസിലേക്ക് SFI March നടത്തുമെന്നാണ് വിവരം. അതും അതീവ രഹസ്യമായാകും നടക്കുക. തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൌസിൽ മുറിയെടുത്തവരെല്ലാം ഒഴിപ്പിച്ചു. ഗവർണറെ സ്വാഗതം ചെയ്തും ഗോ ബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളും നിറഞ്ഞിട്ടുണ്ട്. പ്രധാന പ്രവേശന കവാടത്തിന് സമീപം കമാന രൂപമുണ്ടാക്കിയായിരിക്കും ചാൻസലറെ സെമിനാർ ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സനാതന ധർമ്മപീഠം ചെയർ നടത്തുന്ന സെമിനാറിന്റെ ബോർഡും അടുത്തുണ്ട്. SFI university campus കമ്മിറ്റിയുടെ പേരിലാണ് പലയിടങ്ങളിലായി ചാൻസലർ ഗോ ബാക്ക് പോസ്റ്ററുകൾ. ശാഖയിലെ സംഘിസം സർവകലാശാലയിൽ വേണ്ട, സർവകലാശാലകൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല, ചാൻസലർ രാജാവോ അതോ RSS നേതാവോ, ചാൻസലർ ക്യാമ്പസിന് അകത്ത്, സവർക്കർ ക്യാമ്പസിന് പുറത്ത് എന്നിങ്ങനെ നിരവധി പോസ്റ്ററുകളുമുണ്ട്.